ആ ചരിഞ്ഞ തോളുണ്ടല്ല, ചരിഞ്ഞ തോൾ മലയാള cinima ഇപ്പോഴും താങ്ങി നിർത്തുന്നു എന്ന് നമുക്ക് പറയണം. അത്ര അടിപൊളിയാണ് Thudarum എന്ന് പറഞ്ഞിട്ടുള്ള cinima. തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട സിനിമയാണ്. അപ്പം ഞാൻ കുറച്ചും കൂടി ആ സിനിമയെ കുറിച്ച് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ആ cinima കണ്ടതാണ്. അടിപൊളിയാണ്, സൂപ്പർ പടമുണ്ട്, അടിപൊളി. തരുൺ മൂർത്തി ഒരുക്കിയ 2025 കത്തിച്ച് ചാമ്പലാക്കാൻ പറ്റിയ സിനിമയാണ് Thudarum. Thudarum സിനിമയിലെ സ്ക്രിപ്റ്റ് നോക്കുകയാണെങ്കിൽ ആ സിനിമയ്ക്ക് വലിയൊരു എന്താ പറയുന്ന ഒരു വടവൃക്ഷത്തിന്റെ ഒരു നട്ടെല്ലുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്തരമൊരു സ്ക്രിപ്റ്റാണ് ഒരുക്കിയിരിക്കുന്നത്. KR Sunil എന്ന് പറഞ്ഞിട്ടുള്ള ആ എഴുത്തുകാരനും തരുൺ മൂർത്തിയും ചേർന്ന് നല്ല രസകരമായിട്ട് എങ്ങനെയാണ് ഒരു പ്രേക്ഷകന് cinima അനുഭവവേദ്യമാക്കേണ്ടത് എന്ന തരത്തിലാണ് ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ cinima തീർച്ചയായിട്ടും മലയാളികളുടെ മനസ്സിലേക്ക് ഒരു എന്താ പറയുന്ന ഒരു പുഷ്പവൃഷ്ടി എന്നൊക്കെ പറയാം, അതേപോലെ അങ്ങനെ പെയ്തിറങ്ങുകയാണ് ആ സിനിമയുടെ. ഇനി എന്തായാലും ആ പടം കളക്ഷൻ റെക്കോർഡായിട്ട് മുന്നോട്ട് മുന്നോട്ട് കയറി പോകും. ടിക്കറ്റൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായി മാറും എന്ന് എനിക്ക് തോന്നുന്നു. അത്തരമൊരു സിനിമയാണ്. കാരണം ഞാനിത് തള്ളി മറിക്കുന്നതല്ല, cinima കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത്രയേറെ cinima നമ്മുടെ ഹൃദയത്തിലൊരു പുളകം കൊള്ളിക്കാൻ പോകുന്ന സിനിമയാണ് Thudarum. ഈ ചിത്രത്തിലെ mohanlal ഇൻ്റെ അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് എന്താ ഒരു വലിയൊരു ഗ്രേസ് മാർക്ക് തന്നെ കൊടുക്കണം. അത്തരമൊരു അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ആ സിനിമയെ താങ്ങി നിർത്തുന്ന, അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, മലയാള സിനിമയെ താങ്ങി നിർത്തുന്ന ചരിഞ്ഞ തോൾ എന്ന് ഞാൻ എടുത്തു പറഞ്ഞത്. ആ ഒരു ചരിഞ്ഞ തോളിൻ്റെ നായക പരിവേഷം ഉണ്ടല്ലോ, അമ്മാതിരി അമ്മാതിരി വിളയാട്ടം, അഴിഞ്ഞാട്ടം, അർമാദം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റിയ അത്തരമൊരു അഭിനയമാണ് mohanlal ഈ ചിത്രത്തിൽ Thudarum പറഞ്ഞിട്ടുള്ള ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ശോഭനയുമായിട്ട് ചേർന്നുള്ള കോംബോ സൂപ്പറായി മാറി സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. cinima കാണുമ്പോൾ നമുക്കൊരു ലാഗും അനുഭവപ്പെടില്ല. mohanlal ഇനെ ഇത്തരം വേഷങ്ങളിലാണ് ജനങ്ങൾ കാണാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഇത്തരം വേഷങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലേ എന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം വേഷങ്ങൾ വന്നിട്ടുണ്ട്, സിനിമയിൽ നല്ല വിജയം നേടിയിട്ടുണ്ട്. ലാലേട്ടൻ്റെ താടി വെച്ച് വരുന്നത് കൊണ്ടാണ് ലാലേട്ടൻ്റെ പരാജയപ്പെട്ടു പോകുന്ന സിനിമകൾ എന്നൊക്കെ പറഞ്ഞ് നിറയെ ട്രോളുകളൊക്കെ ഇങ്ങനെ നമുക്ക് നിരന്തരം കാണാറുണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയിലും താടിയുണ്ട്. പക്ഷെ താടിയൊന്നും ഒരു കാരണമല്ല. സിനിമയെ പരാജയപ്പെടുത്താനുള്ള മെയിൻ കാരണം സിനിമയുടെ സ്ക്രിപ്റ്റും അതിൻ്റെ ഉള്ളിലുള്ള മേക്കിങ്ങിന് പറ്റുന്ന പാളിച്ചകളും സംവിധായകന്റെ പിഴവുകളുമായിരിക്കും. അല്ലാതെ mohanlal ഇൻ്റെ അഭിനയം മോശമായതുകൊണ്ട് ഒരു സിനിമയും പരാജയപ്പെട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. നല്ല രീതിയിൽ അഭിനയിക്കാൻ കഴിയുന്ന മലയാളത്തിൻ്റെ സൂപ്പർ ഹിറ്റായിട്ടുള്ള സൂപ്പർ നായകനാണ് ലാലേട്ടൻ. അദ്ദേഹം കഴിവ് തെളിയിച്ചതാണ്, കഴിവ് തെളിയിച്ച ഇതിഹാസമാണ്. മമ്മൂക്കയെ പോലെ തന്നെ മമ്മൂക്കയ്ക്കൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന ഏറ്റവും വലിയ നടൻ തന്നെയാണ് mohanlal. അപ്പോൾ mohanlal ഇൻ്റെ അഭിനയം മോശമാണ് എന്ന തരത്തിൽ നമുക്ക് ഒരിക്കലും പറയാനാവില്ല. അദ്ദേഹം എല്ലാ സിനിമകളിലും നല്ലതുപോലെ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരാജയപ്പെട്ടു പോയ സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. പക്ഷെ ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ അഭിനയത്തെ പറ്റി നമുക്ക് ഒരു പോരായ്മയും എടുത്തു പറയാൻ കിട്ടില്ല.
അപ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ടത് തീർച്ചയായിട്ടും നല്ല തിരക്കഥയാണ്. അത് തുടരും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചിത്രത്തിനുണ്ട്. അതാണ് ഈ ചിത്രത്തിന് വിജയം. ഈ സിനിമയിലെ കഥയെക്കുറിച്ചൊന്നും ഞാൻ ആധികാരികമായിട്ട് പറയുന്നില്ല, അത് തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ടതാണ്. കാരണം അത് കണ്ട് കണ്ട് കഴിയുമ്പോഴാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞത് കൊണ്ടോ ഞാൻ ആ കഥയെ ഇങ്ങനെ വെളിപ്പെടുത്തിയത് കൊണ്ടോ നമുക്കതിൻ്റെ രസം മനസ്സിലാവണമെന്നില്ല. ആ cinima തിയേറ്ററിൽ പോയി തന്നെ കാണണം. അത്രയേറെ സിനിമയെ പിടിച്ചു കുലുക്കിയതുപോലെ എനിക്ക് തോന്നിയത് ഇതിൻ്റെ BGM score സൂപ്പറായിട്ടുണ്ട്. ജേക്സ് ബിജോയുടെ ആ ഒരു മാസ്മരിക പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. നമുക്ക് ആ BGM ഒക്കെ കേൾക്കുമ്പോൾ cinima നമുക്ക് സിനിമയിലൂടെ നമ്മൾ ജീവിക്കുകയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അത്തരത്തിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ സിനിമയിൽ മഴ പെയ്യുന്നുണ്ട്. അമ്പോ, മഴ ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു കഥാപാത്രമായിട്ട് തന്നെ നമുക്കത് അനുഭവവേദ്യമാകും. പിന്നെ ഈ സിനിമയിൽ ഒരു അംബാസഡർ കാറുണ്ട്, കറുത്ത അംബാസഡർ കാർ. അത് ലാലേട്ടൻ്റെ ലൂസിഫർ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിലും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ചിത്രത്തിലും അതുണ്ട്. എന്തായാലും നമ്മളെ അങ്ങോട്ട് cinima ഹരം പിടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ സിനിമയിൽ എടുത്തു പറയേണ്ടത് സിനിമോട്ടോഗ്രാഫി. അത് നമ്മൾ സൂചിപ്പിച്ച് എടുത്ത് തന്നെ പറയണം. കാരണം അത്രയേറെ ദൃശ്യമാകുന്ന തരത്തിൽ നമുക്ക് മനസ്സിലേക്ക് വളരെ കൃത്യമായിട്ടുള്ള ഷോട്ടുകൾ എടുത്തു തന്ന് ലാലേട്ടൻ്റെ ഓരോ ചലനങ്ങളും അത്രയേറെ സൂക്ഷ്മതയോടെ ഒപ്പിയെടുത്ത് ഇരിക്കുകയാണ് ഷാജി കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ കലാകാരൻ. സിനിമോട്ടോഗ്രാഫി സൂപ്പറായി മാറിയിരിക്കുന്നു. മഴയൊക്കെ പെയ്യുമ്പോൾ മഴ പെയ്യുന്ന ഫീല് നമുക്ക് ഇവിടെ ആ സീറ്റിലിരുന്ന് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ആ സിനിമയുടെ ഓരോ ദൃശ്യങ്ങളും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്രയേറെ മികവുള്ളൊരു cinima. സിനിമയെ നമ്മൾ നിറയെ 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 വാനോളം അങ്ങോട്ട് പാടി പുകഴ്ത്തുന്ന പോലെ പറഞ്ഞിരുന്നു പോകും. അത്രയേറെ മികവാണ് cinima. സിനിമയുടെ ഫസ്റ്റ് ഹാഫിനേക്കായും വമ്പൻ ട്വിസ്റ്റോട് ട്വിസ്റ്റായിട്ടാണ് സെക്കൻഡ് ഹാഫിലേക്ക് നമ്മൾ ചുവട് വെച്ച് ആ ഒരു നട വെച്ച് കയറുന്നത്. അത്തരത്തിലാണ് cinima ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോകുന്നത്. ഈ തിലകൻ സാറ് പണ്ടൊരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, mohanlal ഇനെ കുറിച്ച് mohanlal ഇന് പോലും വ്യക്തമായിട്ട് അറിയില്ല എന്ന്. അത്തരമൊരു അഭിനയത്തിന്റെ എന്താ പറയേണ്ട ഒരു മാജിക് തന്നെയാണ് ആ മനുഷ്യൻ ഒരുക്കുന്നത്. അത്രയേറെ ഒരു മാജിക്കാണ് അത്. തൻ്റെ ഉള്ളിലുള്ള ഒരു കലാകാരൻ്റെ വലിപ്പം ഒരിക്കലും mohanlal എന്ന് പറഞ്ഞ ആ നടന് കണ്ടെത്താൻ തന്നെ സാധിക്കാത്ത തരത്തിൽ അദ്ദേഹമായിട്ട് നിഷ്പ്രയാസം അങ്ങോട്ട് ജീവിക്കുകയാണ് ആ സിനിമയിൽ. ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. cinima കാണേണ്ട cinima തന്നെയാണ്. സിനിമയിൽ ഒരു ലാഗും എനിക്ക് അനുഭവപ്പെട്ടില്ല. സിനിമയിലൊരു മോശമായിട്ട് ഒന്നും തോന്നിയില്ല. പാട്ടുകളെല്ലാം സൂപ്പർ. അതുപോലെ ജേക്സ് ബിജോയ് തന്നെയാണ് അതിൻ്റെ മ്യൂസിക്കും ഒരുക്കിയിരിക്കുന്നത്. അതും ഒരു വിശേഷണം തന്നെയാണ്. പിന്നെ ഈ സിനിമയിൽ നമ്മൾ എടുത്ത് സൂചിപ്പിച്ച് പറയേണ്ട സംഗതി എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, തിരക്കഥ. തിരക്കഥ സമ്പൂർണമായി സിനിമയ്ക്ക് ഒരു മേലങ്കി, ഒരു ആവരണം കൊടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയണം. പിന്നെ തരുൺ മൂർത്തി ഇപ്പൊ മൂന്നാമത്തെ സിനിമയാണ് ചെയ്യുന്നത്, ഓപ്പറേഷൻ ജാവ.
സൗദി വെള്ളക്കയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന ഈ ചിത്രത്തിൽ എന്തായാലും നമ്മളിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നല്ലൊരു സംവിധായകന്റെ കയ്യിൽ, നല്ലൊരു തിരക്കഥ ഉള്ള ഒരു സംവിധായകന്റെ കയ്യിൽ ഒരു മികവുള്ളൊരു നടനെ കിട്ടിക്കഴിഞ്ഞ് ആ സംവിധായകൻ ആ നടനെ നല്ല രീതിയിൽ ചമച്ചെടുക്കും, നല്ല രീതിയിൽ മെരുക്കിയെടുക്കും. അതാണ് ഈ സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ഒറ്റയാൻ പ്രകടനമാണ് mohanlal എന്ന ആ വലിയ നടൻ കാഴ്ചവെച്ചിരിക്കുന്നത്. തുടരുമെന്ന് പറഞ്ഞിട്ടുള്ള cinima നമുക്കൊരു ലാഗും തരില്ല, ഒരു എന്താ പറയേണ്ട സംഭവം ബഹുലമായിട്ട് നമ്മുടെ സീറ്റിൽ പിടിച്ചിരുത്തി അങ്ങോട്ട് ഒന്നൊന്ന് ത്രസിപ്പിച്ച് തരിപ്പിച്ച് മുന്നോട്ട് കയറ്റിക്കൊണ്ടു പോകും. ആ cinima നമുക്ക് അത്രയേറെ അനുഭവവേദ്യമായി തീരും. അടിപൊളി സിനിമയാണ്. ആ സിനിമയെക്കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പം ഞാൻ ആദ്യം ഒരു ഫസ്റ്റ് റിവ്യൂ ആയിട്ട് ചെയ്തിരുന്നു നമ്മുടെ ചാനലിൽ തന്നെ. അപ്പോൾ സെക്കൻഡ് റിവ്യൂ ആയിട്ടാണ് ഈ ഇതും കൂടി ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു കാര്യം ഒരു ഓർമ്മയിൽ വന്നതെന്ന് വെച്ചാൽ, ഈ തരുൺ മൂർത്തിയുടെ ഒരു സ്റ്റൈൽ കണ്ടില്ലേ, വെള്ളമുണ്ടും അരക്കേന് ഷർട്ടൊക്കെ ഇട്ട് ചെറിയ താടിയൊക്കെ വെച്ചാണ് തരുൺ മൂർത്തി ഇപ്പോൾ ഓരോ പ്രസ് മീറ്റിങ്ങിനായിട്ടും ഒക്കെ ആയിട്ടും ഈ സിനിമേനെ പറ്റിയുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് നടന്നു പോകുന്നതും തിയേറ്ററിൽ പോയി cinima കണ്ടതൊക്കെ. അപ്പോൾ ആ തരുൺ മൂർത്തിയെ തന്നെയാണ് എനിക്ക് തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ mohanlal ഇൻ്റെ വേഷഭൂഷാദികളെ കാണാൻ സാധിക്കുന്നത്. ആ അരക്കയൻ ഷർട്ടും അതുപോലെ തന്നെ ആ മുണ്ടും ചെറിയ താടിയൊക്കെ ആയിട്ട്. പക്ഷെ mohanlal എന്ന് പറഞ്ഞ നടൻ ആ കഥാപാത്രത്തിനെ, ടാക്സി ഡ്രൈവർ ഷൺമുഖം എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തിനെ അത്രയേറെ അത്രയേറെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നും അങ്ങോട്ടുമില്ല ഒന്നും ഇങ്ങോട്ടുമില്ല. 100-ൽ 100, 10-ൽ 10 എന്നൊക്കെ പറയണ പോലെ 100 മാർക്ക് തന്നെയാണ് അദ്ദേഹത്തിന്. 100% പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു ആ വേഷം, ആ കഥാപാത്രം. നമ്മുടെ cinima തുടക്കത്തിലേക്ക് ഒരു സത്യനന്തിക്കാട് ടൈപ്പ് പോലെയൊക്കെ പിടിച്ചിരുത്തി കൊണ്ടുപോകുമെങ്കിലും cinima പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് ഒരു ദൃശ്യത്തിൻ്റെ ഒരു ചാരുതയിലേക്കൊക്കെ കൊണ്ടുവരും. പക്ഷെ അത് ഇത്തിരി അടിപിടി ഒരു സ്റ്റൈല് വിന്യാസത്തിലേക്ക് cinima കടന്നു പോകുന്ന, അങ്ങനെ അങ്ങനെ കയറിപ്പോകുന്ന, നമ്മളെയൊക്കെ ഒന്ന് മൂടാക്കി കൊണ്ടുപോകുന്നൊരു cinima. ഇത്തരം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. എത്ര എത്ര നാളുകളായി ഓരോ സിനിമകളായിട്ട് കടന്നു വരുന്നു. ലാലേട്ടൻ്റെ ഓരോ സിനിമകളും കടന്നു വരുമ്പോൾ ഓരോ പ്രേക്ഷകരും അത്രയേറെ സ്നേഹത്തോടു കൂടി തന്നെ, അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തോടും ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും കൂടി തന്നെ തിയേറ്ററിലേക്ക് പോവുകയും, പക്ഷെ പല സംവിധായകരുടെയും തിരക്കഥയുടെ മോശം ക്വാളിറ്റി കൊണ്ട് ആ പല സിനിമകളും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അതാണ് സത്യം. അപ്പോൾ തിരക്കഥയാണ് സിനിമയുടെ ഏറ്റവും വലിയ നട്ടെല്ലെന്ന് ഞാൻ എടുത്തു പറയുകയാണ്. ഈ cinima അത്രയേറെ മികവുറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു. പിന്നെ ഈ സിനിമയുടെ എഡിറ്റർമാരായിട്ടുള്ള ഷെഫീഖും നിഷാദ് യൂസഫും രണ്ടുപേരും മികവോടുകൂടി തന്നെ ചെയ്തിരിക്കുന്നു. എഡിറ്റിംഗ് ആ ഒരു അവരുടെ ആ ഒരു പങ്കുചേരൽ അടിപൊളിയായിട്ടുണ്ട്. നിഷാദ് യൂസഫ് മരിച്ചു പോയതാണ്. അദ്ദേഹം വിട പറഞ്ഞു പോയ ഒരു താരം തന്നെയാണ്, ഒരു കലാകാരൻ തന്നെയാണ്. അദ്ദേഹം അവസാനമായിട്ട് അദ്ദേഹം ചെയ്തു വെച്ച സിനിമയാണ് Thudarum. അതും അദ്ദേഹത്തിൻ്റെ കിരീടത്തിലൊരു പൊൻതൂവലായിട്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഹിറ്റുകളിൽ നിന്ന് ഹിറ്റുകളിലേക്ക്, കളക്ഷനിൽ നിന്നും കളക്ഷൻ റെക്കോർഡിലേക്ക്, 100 കോടിയിലേക്കൊക്കെ പെട്ടെന്ന് കയറാൻ തുടരുമെന്ന സിനിമയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്തരമൊരു സിനിമയാണ് Thudarum. ഒരു ചെറിയ സിനിമയാണ്, ഒരു കൊച്ചു സിനിമയാണ്, ഒരു കുഞ്ഞു സിനിമയാണെന്ന് പറഞ്ഞ് വന്ന തരുൺമൂർത്തി, ഇതിന്റെ സംവിധായകൻ തരുൺമൂർത്തി എടുത്ത് സൂചിപ്പിച്ചിരുന്നു അത്തരത്തിലൊക്കെ. പക്ഷെ അത്തരത്തിലൊരു ചെറിയ സിനിമയേ അല്ല, അതും വലിയ ട്വിസ്റ്റായി മാറിയിരിക്കുന്നു. ദൃശ്യം പോലത്തെ സിനിമയല്ല, ഫീൽ ഗുഡ് മൂവിയല്ല, ഒരു ഫാമിലി ഡ്രാമയാണെന്ന് പറഞ്ഞിട്ട് ഇത് ഗംഭീരമായൊരു സിനിമയായി പോയി. അതിഭയങ്കരമായിട്ടുള്ളൊരു സംഭവ വികാസമായിട്ട് ഇവിടെ ഇങ്ങനെ പ്രതിധ്വനിച്ചു കൊണ്ടിരിക്കുന്നു തുടരുമെന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ വിജയഗാഥ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.